ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വോൺ വോയിസൊക്കെ വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു വോയിസൊക്കെ കൊടുത്തൊരു വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാനിത് മുറ്റത്തുണ്ടായ പൂക്കളാണ് കേട്ടോ ഈ കാണിച്ചു തന്നെ. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ കാരണം ഉണ്ടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെയിലായ കാരണം നല്ല ഭംഗിയിൽ നല്ല പല കളറിലായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്ത് എനിക്ക് അധികം ചെടികളൊന്നുമില്ല. അപ്പോൾ ഈ നിൽക്കുന്ന ചെടികളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് കോളാമ്പിപ്പൂവാണ്. ഇത് നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ നടുക്കിൽ നമുക്ക് കുറച്ച് ബൊഗൻവില്ല നട്ടു കൊടുക്കാമെന്ന്. അങ്ങനെ നട്ടു കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഉണങ്ങിപ്പോയി. മഴയൊന്നുമില്ലാത്ത സമയത്തായിരുന്നു ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തെങ്കിൽ കൂടെ അത് ഉണ്ടായില്ല കേട്ടോ. സാരില്ല, നമുക്ക് പിന്നെ എപ്പോഴേലും മഴ വരുമ്പോൾ നട്ടു കൊടുക്കാം. അങ്ങനെ ഇന്ന് ഞാനൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് പിസ്സയുടെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പിള്ളേർ കുറേ നാളായിട്ട് പറയണു പിസ്സ വേണമെന്ന്. അപ്പോൾ പിസ്സ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, യൂട്യൂബൊക്കെ ഒന്ന് തപ്പി കയറി നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞായറാഴ്ച ദിവസമാണ് കേട്ടോ അത് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ ചിക്കൻ മേടിച്ചതിന് കുറച്ച് ചിക്കനായിട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലൊക്കെ കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ റെസ്റ്റ് ചെയ്യണ സമയം നമുക്ക് പിസ്സയുടെ മാവ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ ഈസ്റ്റും പഞ്ചസാരയും പിന്നെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി വെക്കുക കേട്ടോ. മിക്സാക്കി വെക്കുമ്പോൾ തന്നെ അതിൽ ബബിൾസ് വന്നു തുടങ്ങും. അങ്ങനെ ഒരു 10 മിനിറ്റ് അങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്ക് നമ്മളെ മാവിനുള്ള പൊടി എടുക്കാം. അപ്പോൾ മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 കപ്പ് മൈദപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് നമുക്ക് കുറച്ച് ഓയിലും ചേർത്തിട്ട് നന്നായി മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണം കേട്ടോ, ഓയിലുണ്ടെങ്കിൽ അത് തന്നെയാവും നല്ലത്. അങ്ങനെ ചുടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം ഇത് മിക്സാക്കാനായിട്ട്. അങ്ങനെ നല്ല സോഫ്റ്റ് ആവണ വരെ നന്നായി കുഴച്ചെടുത്തിട്ട് നമ്മുടെ ഈ മാവും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അങ്ങനെ അതും അവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമ്മുടെ ചിക്കൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ചിക്കനെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതങ്ങനെ അവിടെ റോസ്റ്റ് ആവട്ടെ. അപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ അവിടെ ഡബിളായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വീണ്ടും എടുത്ത് ഒന്നും കൂടി സോഫ്റ്റായി കുഴച്ചിട്ട് എടുത്ത് വെക്കുക. അപ്പോഴേക്കും നമുക്കൊരു സോസ് ഉണ്ടാക്കാണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ തക്കാളിയും സബോളയും 2-4 വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് മിക്സിയിലടിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വഴറ്റി കൊടുക്കുകയാണ്. എന്നിട്ടാണ് ഈ സോസ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതും നമുക്ക് കുറച്ച് നേരം ഇളക്കി അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ ഇളക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ട് ഇളക്കി, ഉപ്പില്ലെങ്കിൽ ഉപ്പും കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ചതച്ച വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കണേ. അതും ഇട്ട് മിക്സാക്കാം. അപ്പോൾ ഈ ഒരു സോസ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒറിഗാനോ ആണ് പൊടിച്ചിട്ടിട്ട് കൊടുക്കണേ. അതും കൂടെ ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ പിസ്സയുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ മാവെടുക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ ഓയിൽ തടവിയിട്ട് നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ പരത്തി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക. ഇത് നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുത്തി കുത്തി കൊടുക്കണേ. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി മാറ്റി വെച്ച നമ്മുടെ സോസ് ഇതിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സോസ് എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വെജിറ്റബിൾസ് ക്യാപ്സിക്കും തക്കാളിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ചിക്കൻ വറുത്തതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കയ്യിൽ കുറച്ച് ചീസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ചതച്ച മുളകും അതൊക്കെ പരത്തിയിട്ട് പിന്നെ ലാസ്റ്റ് ഒറിഗാനൊക്കെ കൂടി മേലെ വെതറിയിട്ട് നമ്മൾ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ ഓവനിൽ വെച്ചിട്ടുണ്ട് 160 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റോളം ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ വീട്ടിലുണ്ടാക്കിയ അടിപൊളി പിസ്സ റെഡി ആയിട്ടുണ്ടായിരുന്നു. സത്യം പറയാലോ, നമ്മൾ കടയിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചതിനെക്കാട്ടി സൂപ്പറായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റി. അപ്പോൾ ഹോം മെയ്ഡാണ്, പിള്ളേർക്ക് വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.